പന്നിയങ്കര ടോൾ പ്ലാസ 10 കിലോമീറ്ററിൽ ചുറ്റളവിലുള്ളവർക്ക് സൗജന്യം നൽകാൻ ധാരണ. പ്രദേശവാസികളിൽ നിന്നും തൽക്കാലം ടോൾ പിരിക്കില്ല. അന്തിമ തീരുമാനമാകാതെ ആലോചനാ യോഗം പിരിഞ്ഞു. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികൾക്ക് പരമാവധി 10 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് സൗജന്യം ലഭിക്കും. കെ രാധാകൃഷ്ണൻ MP, P P Sumod MLA, ജില്ലാ കലക്ടർ ജി പ്രിയങ്ക, ദേശീയപാത കരാർ കമ്പനി അധികൃതർ എന്നിവരുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റിൽ യോഗം ചേർന്നിരുന്നു. യോഗത്തിൽ 7.5 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് സൗജന്യം നൽകാൻ ധാരണയായി. വൈകുന്നേരം വടക്കഞ്ചേരിയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ 7.5 കിലോമീറ്റർ എന്ന നിർദ്ദേശം അവതരിപ്പിച്ചു. എന്നാൽ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തവരിൽ ഭൂരിഭാഗവും 10 കിലോമീറ്റർ ചുറ്റളവിൽ സൗജന്യം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 7.5 കിലോമീറ്ററിന് മുകളിൽ നിലവിൽ സൗജന്യം അനുവദിക്കുന്ന പഞ്ചായത്തുകളിലെ പ്രധാന കേന്ദ്രങ്ങൾ ഏകോപിപ്പിച്ച് പരമാവധി 10 കിലോമീറ്റർ വരെ എന്ന ധാരണയിലെത്തുകയായിരുന്നു. പ്രധാന കേന്ദ്രങ്ങൾ നിശ്ചയിച്ച രൂപരേഖ തയ്യാറാക്കുന്നതിനു വേണ്ടി ADM K മണികണ്ഠനെ ചുമതലപ്പെടുത്തി. ഇതു സംബന്ധിച്ച റിപ്പോർട്ട് ഈ മാസം 31-ന് മുൻപ് ADM സമർപ്പിച്ചതിന് ശേഷം അന്തിമ തീരുമാനമെടുക്കും. അതുവരെ നിലവിലെ സൗജന്യയാത്ര തുടരും. കൂടാതെ നാലുചക്ര വാഹനങ്ങളുള്ള ഓട്ടോറിക്ഷകൾക്ക് സൗജന്യമാക്കാനും സ്കൂൾ വാഹനങ്ങൾക്ക് സൗജന്യം അനുവദിക്കുന്നത് സംബന്ധിച്ച് മെയ് മാസത്തിൽ ചർച്ച നടത്താനും തീരുമാനിച്ചു. 2025 മാർച്ച് 9-ന് പന്നിയങ്കരയിൽ ടോൾ പിരിവ് ആരംഭിച്ച നാൾ മുതൽ പ്രദേശത്തെ ആറു പഞ്ചായത്തിലുള്ളവർക്ക് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ സൗജന്യ യാത്രയാണ് അനുവദിക്കുന്നത്. UTV news, Palakkad.